അത്ഭുതപ്പെടുത്തുന്നത്. നമ്മൾ ഒരിക്കലും ഇപ്പൊ ഇവിടെ വന്ന് കഴിച്ചതിന് ശേഷമാണ് നമ്മൾ ബിരിയാണി എന്നുള്ള സാധനം ഇങ്ങനെയാണെന്നുള്ളത് മനസ്സിലായി. വെറുതെ പറയല്ലോ, നമ്മൾ ഇത് ചെയ്തു പഠിച്ചു, കണ്ടുപഠിച്ചു, അനുഭവിക്കണം അനുഭവിക്കണം നമുക്ക് മൂന്ന് നമുക്കുള്ള ആ സാഹചര്യം നമുക്ക് ഇവിടെ ലഭിച്ചു. എൻ്റെ പേര് ജോജോ, സ്വദേശം മാ തൃശ്ശൂർ ജില്ലയിലെ മാളയ്ക്കടുത്ത്. എനിക്ക് അമ്പത്തിനാല് വയസ്സുണ്ട്. ഞാൻ ഒരു പ്രൈവറ്റ് കമ്പനിയിൽ ഒരു സൂപ്പർവൈസർ കാരിയറിൽ ജോലി
എത്ര വർഷമാണ് ജോലി ചെയ്തത്?
ഏകദേശം മുപ്പത് വർഷത്തോളമായി.
ഉം. അതേ കമ്പനി തന്നെയായിരുന്നു.
പല കമ്പനികളിൽ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ അവിടെ എത്തിയേക്കണത്. മൊത്തം ജോലിയാണ് മുപ്പത് വർഷത്തോളമായിക്കണം.
പിന്നെ പിന്നെന്താ പെട്ടെന്നൊരു തീരുമാനം മാറ്റം വന്നത്?
പെട്ടെന്ന് തീരുമാനം മാറ്റാൻ കാരണം ഒരു എന്താ പറയണ, നമ്മൾ ഒരു എന്താ അവിടുത്തെ ആ സാഹചര്യത്തിൽ നമുക്ക് എത്തിപ്പെടാവുന്നതിൻ്റെ ഒരു മാക്സിമം എത്തുന്നുണ്ട്, അല്ലെങ്കിൽ അവർ തരണതിൽ മാത്രം ഉൾക്കൊണ്ട് നിൽക്കാതെ കുറച്ചുകൂടി ഒരു ബെറ്റർ ചോയ്സ് സ്വീകരിക്കാം. നമ്മൾ പല യൂട്യൂബ് വീഡിയോകൾ കാണുമ്പോൾ നമ്മളെ ആകർഷിക്കുന്ന പല കാര്യങ്ങളും, ബുഹാരി സാറിൻ്റെ വീഡിയോ കാണുമ്പോൾ കാണുന്ന ആകർഷിക്കുന്ന കുറേ കാര്യങ്ങളിൽ ബന്ധപ്പെട്ടാണ് എത്തിയത്.
അത് അത് എന്തുകൊണ്ടാണ് കുക്കിംഗ് മേഖല തിരഞ്ഞെടുത്തത്?
കുക്കിംഗ് മേഖല തിരഞ്ഞെടുത്തത് ഞാൻ ഇപ്പം നോക്കിയപ്പോൾ ഇപ്പോൾ ഏറ്റവും അധികം കേരളത്തിൽ വളരുന്ന ഒരു രണ്ട് മേഖല ഞാൻ കണ്ടു. ഒന്ന് ടെക്സ്റ്റൈൽ അല്ലെങ്കിൽ അനുബന്ധ മേഖലകൾ, അതായത് റെഡിമെയ്ഡ് വസ്ത്രങ്ങൾ അതിൻ്റെ മേഖല. രണ്ട് ഈ ഭക്ഷണങ്ങൾ കൊടുക്കുന്ന ഒരു മേഖല. ടെക്സ്റ്റൈൽ മേഖലയിൽ ഞാൻ നോക്കുമ്പോൾ നമ്മളൊരു ഒരു നമ്മളുടെ നിയന്ത്രണത്തിൽ നിൽക്കുന്നതിലും കൂടുതൽ ഇൻവെസ്റ്റ്മെന്റും കാര്യങ്ങളും വേണം. മറ്റ് കുറേയേറെ ജോലിക്കാരും സംവിധാനങ്ങളും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ ഒരു സംവിധാനമുണ്ട്. പിന്നെ അതിൽ കുറേ പ്രതിസന്ധികളുണ്ട്. സ്റ്റോക്ക് അപ്ഡേറ്റ് അല്ലെങ്കിൽ അതിൽ പാളിപ്പോവും, അല്ലെങ്കിൽ തൊട്ടടുത്ത് വേറെ കട വരിക, അല്ലെങ്കിൽ വേറെ വലിയ കട സ്ഥാപനങ്ങൾ വന്നു കഴിഞ്ഞാൽ അതൊക്കെ നമ്മളെ എഫക്ട് ചെയ്യും. അപ്പം താരതമ്യേന കുറച്ചുകൂടി റിസ്ക് അല്ലെങ്കിൽ നല്ലോണം റിസ്ക് കുറഞ്ഞൊരു പ്രസ്ഥാനമായിട്ടാണ് ഭക്ഷണ മേഖല കണ്ടത്. ഞാൻ ഞാൻ ആദ്യമായിട്ടാണ് ഭക്ഷണ മേഖലയിൽ വർക്ക് ചെയ്തിട്ടില്ല എത്തിപ്പെടുന്നത്.
സ്വന്തമായിട്ട് വീട്ടിൽ നിന്ന് പാചകമൊക്കെ ചെയ്യാം.
സ്വന്തമായിട്ട് വീട്ടിൽ പാചകം ചെയ്യേണ്ട വന്നില്ല. കാരണം ഞാൻ വീട്ടിലെ ഇളയ മകനായതുകൊണ്ട് വീട്ടിലെ അമ്മയുണ്ട്. ചെറുപ്പകാലം സ്കൂളിൽ പഠിക്കുന്ന കാലം തുടങ്ങി അമ്മ എന്നോടൊന്നിരുന്ന്
അപ്പോൾ നിങ്ങൾ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് നിങ്ങൾക്കിത് ഇരുപത് ദിവസം കൊണ്ട് പഠിക്കുക എന്ന് പറയുമ്പോൾ നിങ്ങളെങ്ങനെ അത് വിശ്വസിച്ച് ഇങ്ങോട്ട് വന്നത്?
അത് തീർച്ചും തീർച്ചും അത്ഭുതം തന്നെയായിരുന്നു. ആ ആ അത്ഭുതത്തിന് വേണ്ടി എന്താണെന്ന് ഞാൻ പലവട്ടം ആലോചിച്ചു. നമ്മൾ അങ്ങനെ പറഞ്ഞ മാത്രം വിശ്വസിച്ചുകൊണ്ട് കാര്യമില്ല. അപ്പൊ അങ്ങനെ ഒരു ദിവസത്തെ ഒരു ക്ലാസ് ഇവിടെ സൗജന്യമായിട്ട് ബുഹാരി സാറ് കൊടുത്തിരുന്നു. അതിലേക്ക് ഞാൻ എത്തിച്ചേർന്നു.
ആ.
എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതിൻ്റെ മാജിക് അല്ല അത്, സംഭവിക്കുന്ന കാര്യം മാത്രമേ ഉള്ളൂ എന്ന് ഇവിടെ നടക്കണമെന്ന് എനിക്ക് അന്ന് മനസ്സിലായി.
ഉം. ഉം.
ഓക്കെ,
അപ്പോ ഈ വരുന്ന സമയത്ത് നിങ്ങളിപ്പോ വന്നിട്ട് എത്ര ദിവസമായി?
ഇപ്പൊ ഞാൻ വന്നിട്ട് എത്ര പന്ത്രണ്ട് ദിവസം പതിമൂന്ന്.
ഇപ്പൊ നിങ്ങൾ സ്വന്തമായിട്ട് എന്തൊക്കെ ചെയ്യും?
നമുക്ക് ഓൾറെഡി നമ്മൾ ഇവിടെ ചെയ്യുന്ന ആ ഡെയിലി ചെയ്യുന്ന തലശ്ശേരി ബിരിയാണി, പിന്നെ ഹൈദരാബാദ് മന്തി, ആ അത്തരത്തിലുള്ള എല്ലാം നമുക്ക് ഭയശങ്ങൾ കൂടാതെ ചെയ്യാനുള്ള ഇതായി.
നിങ്ങൾ സ്വയം ചെയ്ത് നോക്കിയാ?
ഒരു ദിവസം ചെയ്തു നോക്കി.
അത് നിങ്ങൾ സർവ് ചെയ്തു, കസ്റ്റമർക്ക് സർവ് ചെയ്തു.
ആ കസ്റ്റമർക്ക് സെർവ് ചെയ്തു, നമ്മൾ ഭക്ഷിച്ചു. അങ്ങനെ
ഏതെങ്കിലും കസ്റ്റമർ ഇത് ഒരു സ്റ്റുഡന്റ് വെച്ചതായിട്ട് നിങ്ങളോട് പറഞ്ഞ?
നമ്മൾ അത്തരത്തിലൊരു റിപ്പോർട്ട് എടുക്കാൻ സത്യത്തിൽ ശ്രമിച്ചില്ല. അത് എൻ്റെ ഭാഗത്തുള്ള ഒരു പോരായ്മയായിട്ട് ഞാൻ തോന്നുന്നു. നമ്മൾ ഇങ്ങനത്തെ ഒരു ഇന്റർവ്യൂ ഉണ്ടാവോ, അല്ലെങ്കിൽ നമ്മളങ്ങനെ ഒരു ചോദ്യം വരുന്നുള്ളത്.
ഇല്ല, അത് കസ്റ്റമർ റിവ്യൂല് അവിടെ നമുക്ക് കസ്റ്റമർക്ക് അങ്ങനെ ഒരു ഇത് വന്നിട്ടുണ്ടെങ്കിൽ മാനേജ്മെന്റ് നിങ്ങളപ്പം അറിയിക്കും. അങ്ങനെ ആരെങ്കിലും അറിയിച്ച എന്താ വെച്ചാല് നമ്മളൊരു റെസ്റ്റോറൻറ്റിലേക്ക് സെർവ് ചെയ്യുമ്പോൾ ഫുഡ് എന്ത് കംപ്ലൈന്റ് ആയാലും അന്ന് ആരാണ് കിച്ചണിൽ എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് അറിയിക്കും.
അതെ അതെ, ഇല്ല ഇല്ല, തീർച്ചയായിട്ടും. അതെ അതെ അതെ, ഇല്ല, തീർച്ചയായിട്ടും വന്നിട്ടില്ല.
അങ്ങനെ ഒരു അറിയിപ്പ് നിങ്ങൾക്ക് വന്നാ അപ്പൊ അത് നിങ്ങളെ ഒരു വിജയമല്ലേ?
അതെ, അത് തീർച്ചയായിട്ടും അത് വിജയമാണ്.
പിന്നെ നിങ്ങൾ ഇവിടുന്ന് നാല് തരം ബിരിയാണിയാണ് പഠിച്ചത്.
അതെ അതെ,
അതിൽ നിങ്ങൾ എന്താണ് അത്ഭുതപ്പെടുത്തിയ ബിരിയാണിയിൽ?
ബിരിയാണിയുടെ നമ്മൾ അത്ഭുതപ്പെടുത്തും. നമ്മൾ ഒരിക്കലും ഇപ്പൊ ഇവിടെ വന്ന് കഴിച്ചതിന് ശേഷമാണ് നമ്മൾ ബിരിയാണി എന്നുള്ള സാധനം ഇങ്ങനെയാണെന്നുള്ളത് മനസ്സിലായി. പലപ്പോഴും ചോറ് ഇതിനെ നമ്മൾ ഒരു സമയത്ത് ഉപേക്ഷിച്ചു, ബിരിയാണി എന്നുള്ള സംഭവത്തിന് ഉപേക്ഷിച്ചു. ഇത്
അത് ഉപേക്ഷിക്കാനുള്ള കാരണം എന്താ?
അത് എപ്പോഴും ഈ സാധനം കുഴഞ്ഞ് മറിഞ്ഞ് ഒരു സംഭവം. പ്രത്യേകിച്ചും കേരളത്തിന് പുറത്തേക്കാണ്, തമിഴ്നാട്ടിൽ കടന്നാൽ നമ്മൾ ഈ സാധനം മേടിക്കാൻ പോലും എഴുതി വെച്ചാൽ ബോർഡ് കണ്ടാൽ പോലും ആ ഭാഗത്തേക്ക് നോക്കില്ല. അത്രയും ഒരു അവിടത്തെ അവർക്ക് ഭയങ്കര ഇഷ്ടമൊക്കെയാണ്. ഞാൻ എൻ്റെ ജോലിയുടെ ഭാഗമായിട്ട് പല സമയത്തും തമിഴ്നാട്ടിൻ്റെ ത്രൂ ഔട്ട് തമിഴ്നാട് വരെ യാത്ര ചെയ്യുന്ന ആളാണ്. പക്ഷെ അവിടെ ഒരിക്കൽ പോലും ഈ ഒരു സാധനത്തിന് നമുക്കിടെ പല ക്ലയൻസും നമുക്ക് ഫ്രീ ആയിട്ടൊക്കെ ഭക്ഷണം മേടിച്ചു കൊണ്ടുപോകും, പിടിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ നമ്മളത് ബിരിയാണി എന്ന് പറഞ്ഞ സാധനം നമ്മൾ വേണ്ട അതെന്ന് പറയും അവരോട്.
അതന്നെ ബിരിയാണി മാത്രം അവോയ്ഡ് ചെയ്യാൻ കാരണം എന്താ?
ഇത് പറഞ്ഞില്ലേ, കുഴഞ്ഞു പറഞ്ഞ് എന്തെങ്കിലും കൈ കഴുകി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് കൈ കഴുകിയ കൈമ നിറച്ച എണ്ണയായിരിക്കും. വൈകുന്നേരം ആകുമ്പോഴേക്കും നമ്മളൊരു മൂന്നാലഞ്ച് ലിറ്റർ വെള്ളം കുടിക്കണം. ഒരു പരാക്രമം ഇതൊക്കെ തോന്നും. പിന്നെ ചിലപ്പോൾ നമുക്ക് നിയന്ത്രണം, വയറിന്റെ നിയന്ത്രണം നമുക്ക് നഷ്ടപ്പെടും. ഒന്ന് രണ്ട് പ്രാവശ്യം അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്.
അപ്പൊ നിങ്ങള് ഇവിടെ വന്നിട്ട് ബിരിയാണി പഠിക്കൽ മാത്രല്ല, ആ ബിരിയാണിന്റെ
വയറിന്റെ ശരിക്കും ബിരിയാണി എന്തെന്നുള്ളത് മനസ്സിലായി.
മനസ്സിലായി, ആ ബിരിയാണിയിൽ കുറെ ഗുണങ്ങളുണ്ട് തീർച്ചയായിട്ടും.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും.
അത് നിങ്ങള് നമ്മള് വെറുതെ പറയാല്ലല്ലോ.
വേറെ പറയല്ലോ, നമ്മൾ ഇത് ചെയ്തു പഠിച്ചു, കണ്ടുപഠിച്ചു, അനുഭവിക്കണം അനുഭവിക്കണം.
ഉം.
നമുക്ക് മൂന്ന് നമുക്കുള്ള ആ സാഹചര്യം നമുക്ക് ഇവിടെ ലഭിച്ചു.
ഉം. സാറിന്റെ സാറിന്റെ അടുത്ത് നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഇവിടുന്ന് കിട്ടുന്നത്?
സാറിന് നമ്മൾ പറഞ്ഞില്ലേ, മേഖലയിൽ സാറ് ആ വാഗ്ദാന വീഡിയോകളിലൂടെ വാഗ്ദാനം ചെയ്യുന്ന ഒട്ടുമിക്ക കാര്യങ്ങളും നമുക്ക് പഠിച്ചെടുക്കാനും മനസ്സിലാക്കാനും പറ്റി.
ഉം.
നമ്മൾ നമ്മൾ ആദ്യമേ വിചാരിച്ചു സാറ് ഭയങ്കര ഒരു നമ്മളെന്താ പറയുക, ഒരു ഗൗരവത്തിൽ നിൽക്കുന്ന ഒരാളെന്ന് വെച്ചത്. പക്ഷെ
അത് അതെന്തോ തോന്നാൻ കാരണം അങ്ങനെ?
സാർ ആ താടി രൂപത്തിലോ കാണുമ്പോൾ നമുക്ക് ആദ്യം തോന്നി സാർ ഒരു സ്ട്രിക്റ്റ് ആയിട്ട് ഭയങ്കര നിൽക്കുന്ന ഒരാളാണെന്നുള്ള തോന്നലുണ്ടായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞ് നമ്മൾ അടുക്കളയിലേക്ക് ചെല്ലു വന്ന് നമ്മൾ തോളത്ത് തട്ടി നമ്മളിവിടെ എല്ലാ കാര്യം ചെയ്യാൻ പറഞ്ഞോടുകൂടി ടെൻഷൻ ഫ്രീ റിലീസായി.
ഉം. ഉം. ഇപ്പൊ നാല് തരം ബിരിയാണി നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യും.
ഓ
ഇനി എന്താണ് നിങ്ങളെ മുന്നോട്ടുള്ള പ്ലാൻ?
ഞാൻ ഇപ്പൊ സാറ് പലവട്ടം എന്നോട് ചോദിച്ചു. ആ നമ്മൾ പല ഇന്റർവ്യൂവിൽ പറഞ്ഞ കാര്യമാണ്, ഞങ്ങളുടെ നാട്ടിലൊരു ബിരിയാണിയുടെ ഒരു മോഡേൺ ഇതിൽ നടത്തിയിരുന്നു, ഒരു അൽമൈദ എന്ന് പറഞ്ഞിട്ട്. ആ സ്ഥാപനം നിർഭാഗ്യവശാൽ അതിൻ്റെ പ്രവർത്തന രീതിയിലോ അല്ലെങ്കിൽ ആ കൊടുക്കുന്ന രീതിയിലോ അത് നിർത്തി പോകേണ്ട വന്നു. അപ്പൊ ആ അതിനവിടെ ഒരു സ്പേസ് ഉണ്ടായിരുന്നു. ആ സ്പേസ് ഇപ്പൊ ആരും അത് ഫില്ലപ്പ് ചെയ്തിട്ടില്ല. അപ്പൊ ആ സ്പേസ് നമുക്ക് എന്ന് പറഞ്ഞാൽ ഏകദേശം അവർ എന്തായാലും പത്ത് പത്ത് മൂന്ന് അവരാ ഇതിന്റെ ആ സെറ്റപ്പിൽ പത്തഞ്ഞൂറ് ബിരിയാണിയെങ്കിലും അവരവിടെ വിറ്റിട്ടുണ്ടായിരിക്കണം ഒരു ദിവസമൊക്കെ, കാറ്ററിംഗ് ഓർഡറും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട്.
ഉം.
അപ്പൊ അതിന്റെ അത്രയൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല, നമുക്കൊരു നൂറ് ബിരിയാണി, അമ്പത് തൊട്ട് നൂറ് ബിരിയാണി എന്തെങ്കിലും കൊടുക്കാൻ പിടിക്കുക എന്നുള്ളൊരു, അല്ലെങ്കിൽ അതിന്റെ മുകളിൽ വളർച്ചയനുസരിച്ച് അതിനെ മുകളിലേക്ക് കൊണ്ടുപോകാന്നുള്ളൊരു ലക്ഷ്യത്തിലേക്ക് ത്രൂ ഔട്ട് ബുഹാരി കിച്ചനായിട്ട് സപ്പോർട്ടിൽ ചെയ്യാന്നുള്ളതാണ്.
ചെയ്യാന്നുള്ള
അത് ഞാൻ പഠിച്ച് ഞാൻ ഞാൻ ഒറ്റയ്ക്ക് ഞാൻ ചെയ്യുന്നതല്ല, എൻ്റെ കൺസെപ്റ്റിൽ ത്രൂ ഔട്ട് എൻ്റെ ജീവിതം മുഴുവൻ സമയം ബുഹാരിയുടെ അതുവഴി കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് കൂടുതൽ എന്താ പറയുക കൂടുതൽ വെറൈറ്റിയിൽ കൊടുക്കുക.
ആ
അത് ന്യായമായിട്ടുള്ള വിലയിൽ ന്യായമായിട്ടുള്ള സാധനം കൊടുക്കുക. അല്ലാതെ ഒരുപാട് വിലയിട്ടോ അല്ലെങ്കിൽ ഏറ്റവും താഴ്ന്ന സാധനം കൊടുത്തിട്ട് ഏറ്റവും വില കൊണ്ട് മേടിക്കലോ ഒന്നും എൻ്റെ ലക്ഷ്യത്തിലില്ല. ഒരു നമ്മൾ സത്യസന്ധമായിട്ടുള്ള ചെയ്യുന്ന പറയും, നമ്മൾ നമ്മളെ സഹോദരങ്ങളൊക്കെ പറയല് ഹലാലായിട്ടുള്ള ഒരു ബിസിനസ് ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. അത് പറഞ്ഞില്ലേ, കൃത്യമായിട്ട് അത് പാലിക്കണമെന്നാണ് ആഗ്രഹം. നമ്മളെ പറഞ്ഞില്ലേ, അത് ഒരു മാസ്റ്റർ മൈൻഡാണ് ഇതിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചില സമയത്ത് നമുക്ക് ക്ലാസ് പല സ്ഥലത്ത് ക്ലാസ്സാണ് നടക്കണം. ഞാൻ അങ്കമാലില് സ്ഥലത്തുണ്ട്, ഷഫീൽഡ് എന്നിട്ടൊരു ഇതുണ്ട്. അവിടെയൊക്കെ അന്വേഷിച്ചപ്പോൾ ഇവരിങ്ങനെ ക്ലാസ് ഇങ്ങനെ വാദോരാതെ പറയുന്നു, അല്ലെങ്കിൽ ഇതാണ് പായസം, ഇതാണ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കാര്യമില്ലത്, ഇത് കൈവഴക്കത്തിൽ ആയി വരണം.
ആ
അപ്പൊ അന്ന് കാലത്ത് നോക്കിയാൽ ഭക്ഷണത്തിന്റെ തിയറി തിയറി വൈകിട്ട് കിട്ടുമ്പോൾ നമുക്ക് തിയറിയിൽ യാതൊരു സംശയം കൂടാതെ എഴുതിയെടുക്കാനും നമുക്ക് അത് തന്നെ കയ്യിലേക്ക് എഴുതാനും പറ്റുന്നുണ്ട് നമുക്ക്.
ആ പ്രാക്ടിക്കലി നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചിട്ടാണ് തിയറി തരുന്നത്.
അത് തന്നെ അത് തന്നെ.
ആ ബിസിനസ് പരമാ
പിന്നെ നമുക്ക് പിന്നെ നമുക്ക് വീഡിയോ വരും. അപ്പൊ നമ്മൾക്ക് ലെവലേശം ഒരു പരിഭ്രമം കൂടാതെ എല്ലാ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും.
ഉം. നല്ല സപ്പോർട്ടാണ് ഇപ്പൊ സാറ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പിന്നെ സാറ് വേറെന്തൊക്കെയാ നിങ്ങളെ പഠിപ്പിച്ചത്? നിങ്ങൾക്കായിട്ട് സ്പെഷ്യൽ വല്ലതും പഠിപ്പിച്ചാ?
പിന്നെ തീർച്ചയായിട്ടും നമ്മളിപ്പോ ഇന്നിപ്പോ നമ്മൾ എന്ന് പറയുന്നത് മറ്റേ ബുർഹാനി
സുർബി.
ബിരിയാണി
സുർബിയാൻ ബിരിയാണി, അങ്ങനെ നമ്മൾ എന്താവശ്യപ്പെട്ടാലും സാർ അത് തയ്യാറാവണ്. അതിനകത്തൊരു കാര്യം, നമ്മൾ എന്താവശ്യപ്പെട്ടാലും സ്ഥാപനം അതിന് വില്ലിങ്ങാണ്, സാറ് വില്ലിങ്ങാണ്. നിങ്ങൾ ചെയ്തോ, നിങ്ങൾ പഠിക്കാൻ തയ്യാറാണെങ്കിൽ നമുക്ക് എന്ത് വേണമെങ്കിലും എ ടു സെറ്റ്.
സാറ് നമ്മളിപ്പോ
ഇപ്പം നമ്മ ബേക്കിംഗ് സെക്ഷനിലായാലും ഒക്കെ നമ്മൾ പറഞ്ഞു വെട്ടുകേക്ക് ഉണ്ടാക്കണം എന്ന് പറഞ്ഞാൽ അവിടെ വെട്ടുകേക്ക് ഉണ്ടാക്കണ പഠിക്കുന്നത് നമ്മൾ.
സാറ് മറ്റേ ബേക്കറി സെക്ഷനിൽ നിങ്ങൾ എന്തൊക്കെ പഠിച്ചത്?
ബേക്കറിയിൽ അങ്ങനെ അധികം നമുക്കാണേ
ആ, നിങ്ങൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തത് ബിരിയാണിയാണ്.
ബിരിയാണിയാണ് നമുക്ക് ആ അതിന്മേൽ തന്നെയാണ് മൈൻഡ് നിൽക്കുന്നത്. അപ്പൊ അതിനു വേണ്ടി മനസ്സിൽ പാകപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആ, നിങ്ങൾ പ്രാ
പക്ഷെ നമുക്കും അതും നമ്മളുടെ ഒരു നമ്മളുടെ ഇവിടെ വരുന്ന മുമ്പ് തന്നെ ഒരു പാഷനുണ്ട്, നമുക്കൊരു ആഗ്രഹമുണ്ട്. ആ ബേക്കറി മേഖലയിലും നമ്മൾ ഇതിനൊരു സ്റ്റാൻഡിങ് ആയതിനു ശേഷം ഒരു മാന്യമായ വില. ഇപ്പോൾ ബേക്കറി ബിസിനസ്സിലൊക്കെ സാർ നമ്മൾ മനസ്സിലാക്കിയത്തോളം ഇവര് ഒരു അറുപത് ശതമാനത്തോളമൊക്കെ ലാഭം എടുക്കുന്നുണ്ട്.
ഉം.
എന്ത് സാധനത്തിനായാലും ഇവര് ഒന്നാമത്തെ അവർക്ക് ആ പെരിഷബിൾ ഗുഡ്സ് എന്നുള്ളൊരു ഇതുകൊണ്ട് ഇവര് അറുപത് ശതമാനം ലാഭം എടുത്തിട്ടാണ് ബേക്കറി ബിസിനസ്.
ഉം.
അപ്പം നമുക്ക് അത്രയും ലാഭങ്ങളൊന്നും എടുക്കാതെ ന്യായമായ വിലയ്ക്ക് നല്ല കൊടുക്കാന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പൊ അതിലേക്കും ഇപ്പൊ എല്ലാം കൂടി നമ്മളെടുത്ത് തലയിൽ വാരി വെക്കാൻ പറ്റില്ല, ആഗ്രഹമുണ്ട്. അപ്പൊ അതും ഒരു
എല്ലാം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നിങ്ങൾ ചെയ്യും.
സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ്. അത് നമ്മൾ പറഞ്ഞില്ലേ, അത് നമ്മുടെ നിന്ന് മേടിക്കുന്ന ആൾക്കാർക്ക് നൂറ് ശതമാനം സംതൃപ്തി ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഓരോ കാര്യത്തിലേക്ക്
ആ സംതൃപ്തി ഇപ്പൊ നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയും?
ഈ നാല് ബിരിയാണിയുടെ കാര്യത്തിൽ എനിക്ക് കഴിയും.
കഴിയും.
ആ ഒരു ടീ ടീമിനെ ഡെവലപ്പ് ചെയ്ത്
നിങ്ങൾ നിങ്ങൾ നിങ്ങളിപ്പോ പഠിച്ച കാര്യത്തിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് സംതൃപ്തി കൊടുക്കാൻ കഴിയും.
തീർച്ചയായിട്ടും ഞാൻ ഞാൻ അതിൽ അങ്ങനെയാണെങ്കിൽ മാത്രമേ നടത്തുള്ളൂ, അല്ലെങ്കിൽ
അപ്പൊ നിങ്ങൾ പ്രതീക്ഷിച്ചത് നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്. ഇനി അതിനെ ഒരു പ്രാക്ടിക്കൽ വൈസിലേക്ക് എത്തിക്കാന്നുള്ളതാണ്.
അപ്പൊ നിങ്ങൾ എത്ര ദിവസത്തെ കോഴ്സിനാണ് വന്നിട്ടുള്ളത്?
ഇരുപത്തൊന്ന് ദിവസം
ആ, ഇരുപത്തൊന്ന് ദിവസം ഇപ്പൊ ഇവിടുന്ന് നമുക്ക് ഈ മാനേജ്മെന്റ് വാങ്ങിയ ഫീ ഒരു അധിക ഫീ ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
ഒട്ടും തോന്നാറില്ല.
ആ, അതിന്റെ എത്ര മടങ്ങ് നിങ്ങൾക്ക് തിരിച്ചു കിട്ടിയിട്ടുണ്ടാവും?
ആ നമ്മള് ഇതിന് നമ്മ വിലയിടലില്ല, വിലയിടലില്ല, വിലയിടാനും പാടില്ല
അല്ല. ആ, എന്നാലും നിങ്ങളൊരു കാഴ്ചപ്പാടുള്ളത് ഇപ്പൊ പുറത്ത് പോയി പഠിക്കുകയാണെങ്കിൽ
സാറേ. നമ്മൾ ഇതിൽ പറഞ്ഞില്ലേ, നമ്മൾ പുറത്ത് പറഞ്ഞില്ലേ, നമ്മൾ ആറ് മാസത്തിന് ചിലപ്പോ അമ്പതിനായിരം രൂപ ആവുള്ളൂ. ഈ ആറ് മാസത്തില്
പഠിക്കാൻ കഴിയും.
ഒരു മുപ്പത് പേജ് ഭാഗമാണ് നമ്മൾ പഠിക്കുള്ളൂ, അല്ലാതെ പാഠം പഠിക്കുള്ളൂ, അല്ലെങ്കിൽ പണി പഠിക്കില്ല നമ്മള്.
ആ, ഇല്ല ഇല്ല ഇല്ല
ആ അപ്പൊ അതിന് പറഞ്ഞില്ലേ, ഇതിന് ശരിക്കും ഇപ്പൊ നമ്മള് പറയാം, പേഴ്സണലായിട്ട് നമുക്ക് പറയാം. എച്ച് എം പഠിച്ച ഒരു Hotel Management പഠിച്ച ഒരു സ്റ്റുഡൻറ് നമ്മുടെ കൂടെ ഉണ്ട്. അവൻ ഇപ്പൊ ഇവിടേക്ക് വരേണ്ട ഒരു കാര്യമുണ്ടോ?
ഇല്ല.
ആ അവന് കൈവഴക്കം കാര്യങ്ങളുണ്ട്, പക്ഷെ ഒരു ബിരിയാണി വെക്കണ ഇവൻ പറയണ അവിടെ ഒരു മീൻകറി വരെ വെക്കാൻ അവർക്ക് പഠിപ്പിക്കണില്ല.
ആ,
അവിടെ എല്ലാം തിയറിയിൽ നിൽക്കണം എല്ലാ കാര്യങ്ങളും. അത് കഴിഞ്ഞ് അവർ പറഞ്ഞത് ഫൈവ് സ്റ്റാർ ഹോട്ടലിലോ ത്രീ സ്റ്റാർ ഹോട്ടലിലോ നിങ്ങൾ പോയി അവിടെ പോയി പ്രാക്ടീസ് ചെയ്ത് പഠിക്കണം. അപ്പോൾ equal to three star hotel എന്നുള്ള നിലയ്ക്കുള്ള ട്രെയിനിങ് നമ്മൾ അവിടെ കൊടുത്തുകൊണ്ടിരിക്കും.
ഓക്കെ. ഇനി പോയിട്ട് നിങ്ങളെ വീട്ടിൽ ചെന്നിട്ട് ആദ്യ പരീക്ഷണം ചെയ്യുമ്പോൾ അവരൊരു ഇമ്പാക്റ്റ് എന്തായിരിക്കും?
തീർച്ചയായിട്ടും അവരൊക്കെ അത്ഭുതപ്പെടും.
അപ്പോൾ അച്ഛൻ ഇവിടെ വന്ന് പഠിച്ചതിന്റെ അത്ഭുതങ്ങൾ അവര് പങ്കുവെക്കാൻ ചാൻസ് ഉണ്ടാവുമല്ലോ.
അയ്യപ്പോ നമുക്ക് പറയാൻ പറ്റില്ല അത്ര അത്ഭുതം. കാരണം ഞാൻ ഒന്നും ചെയ്യാതിരിക്കുന്ന ഒരാളാണ് അടുക്കളയിലെ സംബന്ധിച്ച്.
കാരണം അതെന്ത് ചോദിച്ചാൽ, കാരണം ഇരുപത് വർഷമായിട്ട് നിങ്ങൾ അടുക്കളയിൽ ഒരു ബന്ധമില്ലാത്തത് നിങ്ങൾ പോയിട്ട് നാല് ആ നാല് തരം ബിരിയാണിയും പിന്നെ മീൽസും കറിയും എല്ലാം ഉണ്ടാക്കുമ്പോൾ അവര് സ്വാഭാവികമായിട്ട് ഞെട്ടിപ്പോവാലോ.
ആ ആ ഞാൻ വീട്ടിലേക്ക് വേണ്ട സാധനം സാധനങ്ങൾ മേടിച്ചു കൊടുക്കുന്ന ഒരാളാണ്. ആ ആ ഉവ്വ് ഉവ്വ് ഞെട്ടിപ്പോവും.
അപ്പൊ ഇനി ഭാവിയിൽ ഒരു നല്ല സ്ഥാപനം തുടങ്ങാനാണ് നിങ്ങളെ.
ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ജൂൺ ജൂലൈ മാസത്തില് അതിന് ഒരു നമ്മൾ അതിന്റെ ഒരു മുന്നൊരുക്കങ്ങൾ നടത്തും. അപ്പൊ ആഗസ്റ്റോടുകൂടി അല്ലെങ്കിൽ നമുക്ക് ഇപ്പൊ ജൂൺ ജൂലൈ കുറച്ച് എപ്പോഴും ഈ മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഒരു ഇതായിരിക്കും. അപ്പൊ അതിന്റെ മുന്നൊരുക്കങ്ങൾ ജൂൺ ജൂലൈയിൽ നടത്താം. അതിനിടയ്ക്ക് രണ്ടോ ഒന്നോ രണ്ടോ പ്രാവശ്യം വീണ്ടും സാറെ ഇവിടെ വിസിറ്റ് ചെയ്യുക, അതിന്റെ ഒരു സാറായിട്ടുള്ളൊരു ഇതിലേക്ക് എത്തുക. അത് കഴിഞ്ഞ് ആഗസ്റ്റ് സെപ്റ്റംബറോടുകൂടി നമുക്കത് ഒരു ടേക്ക് അവേ മെത്തേഡോ ഉദ്ദേശിക്കുന്നുള്ളൂ. കാരണം നമ്മൾ ഹോട്ടൽ പോലെ നടത്തണമെങ്കിൽ നമ്മൾ മുഴുവൻ സമയം
ആ ടേക്ക് അവേ മെത്തേഡ് എന്തുകൊണ്ടാ എടുത്തത്?
ആ സാറേ അത് ഞാൻ പറയില്ല, നമ്മൾ ഹോട്ടലിൽ നമ്മ ടൗണിൽ ഹോട്ടലിന് ബിൽഡിംഗ് എടുക്കുക, അതിലേക്ക് അഞ്ച് പത്ത് ആളെ അപ്പോയിൻമെന്റ് ചെയ്യുക, അവരെ നോക്കുക, അതൊക്കെ ഇപ്പോഴത്തെ ഒരു വലിയ ചലഞ്ചാണ്. ഇപ്പൊ ടേക്ക് അവേ നമ്മളുടെ ആ പെർമിസിൽ നമുക്ക് ഏറ്റവും എല്ലാ ഭാഗങ്ങളും
ആ അത് സാറിന്റെ തിയറിന്ന് പഠിച്ചതാ?
സാധനം തീരും. പക്ഷെ എൻ്റെ ഒരു കണക്കുള്ള നമുക്ക് ഏറ്റവും വൃത്തിയിൽ അവിടെ ഭക്ഷണം പാകം ചെയ്യാം, യാതൊരുവിധ നമുക്ക് സ്വന്തമായിട്ട് വാഷ് ചെയ്ത് ക്ലീൻ ചെയ്ത് ഒക്കെ നമ്മളുടെ സൗകര്യത്തിൽ ചെയ്ത് പെർഫെക്റ്റ് ആയിട്ട് കൊടുക്കണം എന്നുള്ളൊരു എൻ്റെ ഒരു അതാണ്.
ഓക്കെ.
ഇപ്പൊ നമുക്ക് ടൗണിലൊരു രണ്ടോ ഒരു ഹോട്ടൽ നടത്തണമെങ്കിൽ എങ്ങനെയാലും മൂന്നാലഞ്ച് മുറി സംവിധാനങ്ങൾ വേണം. അപ്പൊ അതൊക്കെ പറഞ്ഞ പോലെ ഇതൊക്കെ ഈ ഭക്ഷണത്തിന്റെ വിലമ കയറണം.
അപ്പൊ ഇരുപത് വർഷമായിട്ട് നിങ്ങൾ ഈ ഹോട്ടല് മേഖലയിൽ പല ആളുകളെയും അനുഭവങ്ങളൊക്കെ കേട്ടറിഞ്ഞിട്ടുണ്ടാവും, പരാജയങ്ങളും ഇതൊക്കെ ഉണ്ടായിട്ട്.
ഓ
അവർക്ക് ഇവിടെ വന്ന് പഠിച്ചാല് വല്ല ഗുണങ്ങളുണ്ടോ?
തീർച്ചയായിട്ടും അതില് സംശയങ്ങളായിട്ട് ഒന്നുമില്ല. ആ പഠിച്ച പഠിക്കണം, അതിൽ അവർ ഇവിടെ വന്ന് പഠിക്കണം.
ആ ഓണർ ഓണർമാർക്ക് പഠിച്ചാലോ?
കാരണം ഇത് നമ്മളുടെ ഒരൊറ്റ കാര്യം മാത്രം അവർ ശ്രദ്ധിച്ചാൽ മതി, എല്ലാവരും മെഷർ ചെയ്തെടുക്കണം, തൂക്കിയെടുത്ത് തൂക്കത്തിൽ തന്നെ നമുക്ക് കൊടുക്കണം.
ഉം. ഉം.
ഇപ്പൊ പല സ്ഥലത്തും നമ്മൾ കണ്ടിട്ടുണ്ട്, ഞാൻ ഞാനും ചെയ്തിട്ടുണ്ട് ഇത്. മറ്റേ അൽഫാം മന്തിയൊക്കെ വെക്കുന്നിടത്ത് നമ്മള് ചിലപ്പോ പരിചയക്കാരാണെങ്കിൽ അവൻ അപ്പൊ തന്നെ നമുക്ക് നാല് കുബൂസിന് ഒരു ആറ് കുബൂസ് എട്ട് കുബൂസൊക്കെ അവ എടുത്ത് നമ്മുടെ ബോക്സിൽ എടുത്തിടും. അതുപോലെ ഒരു കണക്കില്ലാതൊക്കെയാണ് അവര് നമുക്ക് മയോണൈസൊക്കെ എടുത്ത് തരുന്നത്. അപ്പൊ അതൊക്കെ പോയിട്ട് നമ്മൾ കൃത്യമായിട്ട് നമ്മൾ ഇവിടെ ചെയ്യുന്ന മെത്തേഡ് ഉണ്ടല്ലോ, ആ മെത്തേഡ് ഒരു എന്താ പറയാ, എല്ലാ ഹോട്ടൽ ഓണേഴ്സും അനുവർത്തിക്കണം. നമ്മൾ അവരോട് പറയാതെ ഇരുപത്തഞ്ച് കിലോ അരിയുണ്ട്, ഇരുപത്തഞ്ച്
ഓ, അപ്പൊ ഒരു ഓണേഴ്സിന് പഠിക്കാൻ കഴിഞ്ഞിട്ടില്ല അവരുടെ സ്ഥാപനത്തിലെ ജോലിക്കാരെ ജോലി
അവര് ഒരാഴ്ച വന്നാൽ അവരുടെ ഹോട്ടലിൽ ലാഭവും. ഇരുപത്തഞ്ച് കിലോ അരിയുണ്ട്, ഇരുപത്തഞ്ച് കിലോ ചിക്കൻ ഉണ്ട്, അതിന്റെ എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇതുകൊണ്ട് നമുക്ക് എത്ര ആൾക്ക് കൊടുക്കണമെന്ന് ഞാൻ പറയാം, അതിനനുസരിച്ച് ഇത് സെറ്റാവണം, അതിനനുസരിച്ച് വെയിറ്റർമാരും അതിനനുസരിച്ച് തയ്യാറാവണം. ഇത്തരം അല്ലെങ്കിൽ പത്ത് കിലോ അരിയുടെ ബിരിയാണി എത്ര ആൾക്ക് നൂറാൾക്ക് കൊടുക്കണം, അത് നടക്കണ്ടാവില്ല ചിലപ്പോൾ ഇപ്പൊ. അതൊക്കെയാണ് ഇവരുടെ പരാജയത്തിന്റെ മെയിൻ കാരണം. ആ പത്ത് കിലോ അരിയുടെ ബിരിയാണി വെക്കുമ്പോൾ തന്നെ അതിന്റെ ഓണർക്ക് കണക്കൂട്ടാം, ഇന്ന് ഇവിടെ എത്ര രൂപ വന്നു, ഈ മേശയിൽ എത്ര രൂപ വന്നു.
എല്ലാ കണക്കുകളും കൃത്യമായി സാറ് നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ
പിന്നെ അപ്പൊ അങ്ങനത്തെ ഈ സത്യത്തിൽ പറഞ്ഞില്ലേ, ഹോട്ടലിന്റെ ചില പരാജയങ്ങൾ ഞാൻ പലപ്പോഴും യാത്ര ചെയ്യുമ്പോൾ കാണാം. വെയിറ്ററോട് എന്തെങ്കിലും കലപ്പിച്ച് പറഞ്ഞാൽ അവൻ ഈ കറി മുഴുവൻ കൊണ്ടത് നമ്മുടെ ആവശ്യമില്ലെങ്കിലും ഇവരേ അഞ്ചാറ് ഡിഷും കൊണ്ട് നാട് വിടും. നമ്മ ചിലപ്പോൾ കഴിക്കാത്ത കറിയായിരിക്കും, നമ്മൾ ആ ഇലയിൽ കിടക്കണ കറിയായിരിക്കും, കഴിക്കാതെ മാറ്റി നിർത്തിയാണ് കറിയായിരിക്കും. എന്നാലും ഇവൻ അത് കൊണ്ടുവന്ന് അതിന്റെ മുകളിലിട്ടിട്ട് ആ പോവാണ്. അപ്പൊ
എല്ലാ മേഖലയിലും സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം എന്നാണ്
നമ്മളുടെ ബിരിയാണി മേഖലയിൽ പറഞ്ഞില്ല, നമ്മള് സാറ് പറഞ്ഞില്ല, വെയിങ് വെക്കണേ നമ്മള്. ഇന്ന് ഇന്ന് നമ്മ പത്ത് കിലോ അരി, പത്ത് കിലോ ചിക്കൻ, പത്ത് അതിന്റെ പത്ത് അതിന്റെ അനുതാരികളൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതിന് ഇത്ര കിലോ ബിരിയാണി ഉണ്ടാവണം ഇവിടെ, ഇത്ര ആൾക്ക് നമ്മൾ സെർവ് ചെയ്യണം. അത് കൃത്യമായിട്ട് അതിന്റെ ഓണർക്ക് അറിയാൻ പറ്റും.
അറിയാം.
നിർമ്മിക്കണ മുമ്പ് തന്നെ അതിന് എത്ര പൈസ എന്ന് റിട്ടേൺ വരുന്നുള്ളത് നമുക്ക് കണക്ക് കൂട്ടാം. അപ്പൊ അതിന്റെ പൈസ വന്നില്ലെങ്കിൽ നമുക്ക് വീണ്ടും അന്വേഷിക്കേണ്ടി വരും അവിടെ.
അത് കണക്ക് മാത്രമല്ല, അതെങ്ങനെ വിൽക്കണം എന്ന് സാറ് പഠിപ്പിക്കുന്നുണ്ട് അല്ലേ?
ആ അതെ അത് തന്നെ അത് തന്നെ.
ഉടനെ താഴെയുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് കടന്നു വാ, നമുക്ക് ഒരുമിച്ചൊരു ബിസിനസ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങളെ ലൈഫ് ഞാൻ സക്സസ് ആക്കി തരാം.
നിക്ക് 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 പോകാൻ പറ്റേ, സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിക്കണം. അപ്പൊ അടുത്ത വീഡിയോ കാണാം.